ഭർത്താവിൽ നിന്നും പൂർണ്ണ സുഖം കിട്ടാതെ വന്നപ്പോൾ നിങ്ങളുടെ കാമസംതൃപ്തിക്ക് വേണ്ടി കായികാഭ്യാസിയും വലിയ പണക്കാരനുമായ ഞങ്ങളുടെ മധുവിനെ നിങ്ങൾ വളച്ചെടുത്തു.
Objection your honour. Prosecution advocate വീണ്ടും സ്വന്തം ബന്ധങ്ങളിലേക്ക് കടക്കുന്നു.
Objection sustained.
Sorry your honour, കായിക വിദഗ്ധനാകണമെന്ന് ആഗ്രഹിച്ച മധുവിനെ ശാരീരിക സൗന്ദര്യം കാണിച്ച് നിങ്ങൾ വഴിതെറ്റിച്ചു.
അല്ല,
പിന്നെ മധുവായിരിക്കും നിങ്ങളെ വഴിതെറ്റിച്ചത്.
അതെ.
ഹലോ,
ഹായ് മധു, ഇരിക്കൂ. മിനി, നീ എപ്പോ വന്നു?
ദേ ഇപ്പൊ ലാൻഡ് ചെയ്തോളൂ.
ആ, ഇത് മധു. നമ്മുടെ മുകളിലാരാ താമസിക്കുന്നതെന്ന് നീ എന്നോട് ചോദിച്ചില്ലേ? ഇതാണ് ആ പാർട്ടി. ഇത് എന്റെ ബെറ്റർ ഹാഫ്. കേട്ടോ Mini, Madhu M A final year പഠിക്കുന്നു. പോരാത്തതിന് വലിയ കായിക കലാവിദഗ്ധനുമാണ്.
കുടിക്കാൻ എന്താ വേണ്ടത്? ചായയോ കോഫിയോ?
രണ്ടും ഞാൻ ഉപയോഗിക്കാറില്ല.
അപ്പോ കൂൾ ഡ്രിങ്ക്സ്?
വല്ല ചായയും കലക്കിയതാവും, ആരോഗ്യത്തിന് കേടാ. നിങ്ങളും കഴിക്കരുത്, അപകടമാ.
അപകടം അല്ലാത്തത് എന്താ സാധാരണ കഴിക്കുക?
പാൽ, ശുദ്ധമായ പാൽ. കാലത്ത് എക്സസൈസ് കഴിഞ്ഞാൽ ഒരു അമ്പത് മുട്ടയും,
അമ്പത് മുട്ടയോ?
ചിലപ്പോ എഴുപത്തഞ്ചും ആവും.
അത്ര മുട്ടയൊന്നും ഇവിടെ ഇല്ല. വേണമെങ്കിൽ പാലും കൊണ്ടുവരാം.
അയ്യോ, ഇപ്പൊ വേണ്ട,
അപ്പോ പിന്നെ വേണമായിരിക്കും.
തൊട്ടുമുള്ളല്ലേ താമസം. ആവശ്യമുള്ളപ്പോ ചോദിക്കാം. എക്സസൈസിന് സമയമായി, പിന്നെ കാണാം. എപ്പോ വന്നു?
വന്നതേ ഉള്ളൂ. ഇന്നലെ ചേട്ടനൊരു ചെക്ക് ക്യാഷ് ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നു.
ക്യാഷ് ചെയ്തു തരട്ടെ?
ഇപ്പൊ തന്നെ വേണമെന്നില്ല, മധുവിന്റെ എക്സസൈസ് ഒക്കെ കഴിഞ്ഞിട്ട് തന്നാ മതി. വരട്ടെ.
ആ, ഇതാ.
Thank you.
It's okay. ഒരു ഉപകാരം ചെയ്യണം.
എന്താ?
എനിക്ക് കുറച്ച് പാല് വേണം. എന്റെ പാല് പൂച്ച കുടിച്ചു പോയി. കള്ളപ്പൂച്ച. പാല് കട്ടുകുടിക്കല അതിന്റെ തൊഴില്. ഒരു ദിവസം ഞാൻ അതിനെ കൊന്ന് കറി വെക്കും. Bloody rascal.
അയ്യോ വേണ്ട, ഇത്രയൊക്കെ വൈരാഗ്യം ഒരു പൂച്ചയുടെ നേരെ കാണിക്കുന്നത് ശരിയല്ല. പാലല്ലേ വേണ്ടത്? ഇരിക്കൂ, ഞാൻ കൊണ്ടുവരാം.
അന്നാണോ ഈ സംഭവം നടന്നത്?
അല്ല,
പിന്നെ?
മറ്റൊരു ദിവസം.
ഈ ക്യാമറയ്ക്ക് ഒന്നാം തരം റിസൾട്ടാ. തിരക്കില്ല മാഡം, പതുക്കെ മതി. നമ്മുടെ മുമ്പിൽ ഒരുപാട് സമയം കിടപ്പുണ്ട്. Well done mister Madhu. എന്റെ നിർദ്ദേശങ്ങൾ നീ അപ്പാടെ നടപ്പിലാക്കി. മാഡത്തിന് മനസ്സിലായില്ലേ? പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞിട്ടാണ് മധു ഇവിടെ വന്നത്, നിന്നെ സ്നേഹിച്ചത്, നിന്റെ മനോഹരമായ ഈ ശരീരം ആവോളം ആസ്വദിച്ചത്.
നിങ്ങൾക്കില്ലാത്തത് മധുവിനെ കൊണ്ട് എനിക്ക് തരീക്കായിരുന്നു അല്ലേ?
ഏയ്, അങ്ങനെ നിനക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ തന്നതല്ല, ഒരു തെളിവിന് വേണ്ടി ഒരു ഫോട്ടോ എടുത്തെന്ന് മാത്രം. പരപുരുഷനുമായി ബന്ധം പുലർത്തിയ ഭാര്യയിൽ നിന്നുള്ള മോചനം ഏത് കോടതിയും എളുപ്പത്തിൽ അംഗീകരിച്ചു തരും. സ്ത്രീധനം വാങ്ങിയ കാര്യം പറയുമ്പോ നിനക്ക് നാല് നാക്കായിരുന്നല്ലോ. എടി, സ്ത്രീധനത്തിന് വേണ്ടി തന്നെയാ നിന്നെ ഞാൻ കല്യാണം കഴിച്ചത്. നിന്നെ മാത്രമല്ല, ഇതിനു മുമ്പ് ഞാൻ പല കല്യാണങ്ങളും കഴിച്ചിട്ടുണ്ട്, സ്ത്രീധനവും വാങ്ങിയിട്ടുണ്ട്. അവരെയൊക്കെ എളുപ്പത്തിൽ ഒഴിവാക്കി. നീ ഒരു സ്പെഷ്യൽ ടൈപ്പായിരുന്നു, അതുകൊണ്ട് ഒഴിവാക്കുന്ന കാര്യം കുറച്ചൊന്ന് നീണ്ടു എന്ന് മാത്രം.
വഞ്ചക!
ഓ, ഭർത്താവിനെ വഞ്ചിക്കുന്ന നീ പതിവ്രതയല്ലേ? സീതയുടെയും സാവിത്രിയുടെയും വർഗത്തിൽപ്പെട്ടവൾ. പെണ്ണെന്ന വർഗത്തിനെ ഒറ്റ കാര്യത്തിനെ കൊള്ളൂ, കാര്യസാധ്യത്തിന്.
നിങ്ങളുടെ അമ്മയും അത്തരക്കാരിയായിരിക്കും.
എടിയടി, നാടകത്തിലെ പോലെ ഡയലോഗ് ആശാതെ നമുക്ക് വേഗം കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. ഉം, എന്താ? ആ ആ.
എന്താ നോക്കുന്നത്? ഇത് വിവാഹമോചന ഉടമ്പടിയാണ്. എന്റെ പൊന്നു മോള്, ഇതിലൊന്നും ഒപ്പിട്. ഏ? നീ അവനെ നോക്കണ്ട. നിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം ആസ്വദിച്ചെന്ന് കരുതി അവൻ നിന്നെ രക്ഷിക്കാനൊന്നും പോകുന്നില്ല. ഇവൻ ഡ്രഗ് അഡിക്റ്റാ, മനസ്സിലായില്ലേ? മയക്കുമരുന്നിന്റെ അടിമ. ഇവനെപ്പോഴും ബ്രൗൺ ഷുഗർ വേണം. അത് ഞാൻ കൊടുത്താലേ ഇവന് കിട്ടൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന എന്തും ഇവൻ അനുസരിക്കും. ഉം വലിയ വീട്ടിലെ ചെറുക്കനാ, പറഞ്ഞിട്ടെന്താ? ബ്രൗൺ ഷുഗർ കിട്ടിയില്ലെങ്കിൽ ഇവൻ ഭ്രാന്തനാ. എന്താ മേഡം ഇത് ഒപ്പിടുന്നു? ഒപ്പിടാൻ സമ്മതമില്ലെങ്കിൽ ഞാനൊരു എളുപ്പ വഴി പറഞ്ഞുതരാം. ഉം? ആ, ഇത് പോയ്സൺ, ഇത് കത്തി. ഉം, നല്ല മൂർച്ചയുണ്ട് കേട്ടോ. ഇത് പിന്നെ പറയാതെ തന്നെ അറിയാമല്ലോ. ഉം? നിനക്ക് നിന്റെ കുടുംബമാനം രക്ഷിക്കാനുള്ള എളുപ്പ വഴികളാണിതെല്ലാം. ഒന്നുകിൽ വിവാഹമോചന കരാറിൽ ഒപ്പിടുക, അല്ലെങ്കിൽ നിന്റെ അഭിമാനം രക്ഷിക്കാൻ ഇതിലേതെങ്കിലും മാർഗം ഉപയോഗിച്ച് ആത്മഹത്യ ചെയ്യുക. ഗുഡ്, നീ ബുദ്ധിയുള്ള പെണ്ണാണ്.
നിങ്ങളെപ്പോലുള്ള മാന്യന്മാർ ജീവിക്കുന്ന ഈ ലോകത്തിൽ ഞാൻ ജീവിക്കാൻ അർഹയല്ല.
നീ ഒരു യഥാർത്ഥ ഭാരത സ്ത്രീയാവും.
ഞാൻ ജീവിക്കുന്ന ഈ ലോകത്തിൽ നിങ്ങളെപ്പോലുള്ളവർ ജീവിക്കാൻ അർഹരല്ല. ഇതാണ് ഭാരത സ്ത്രീ.
Your honour, കൊലപാതകത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ എന്റെ കക്ഷി കുറ്റക്കാരി തന്നെയാണ്. പക്ഷേ കുറ്റം ചെയ്യാനുള്ള സാഹചര്യത്തിലേക്ക് മിനിയെ തള്ളിവിട്ടത് സമൂഹത്തിലെ സ്ത്രീധനമെന്ന ദുരാചാരവും മയക്കുമരുന്നുകൾക്ക് അടിമപ്പെടുക എന്ന ദുർനടപ്പുമാണ്. എന്റെ കക്ഷി കോടതിയിൽ പറഞ്ഞതെല്ലാം നൂറ് ശതമാനവും സത്യമാണെന്നുള്ള തെളിവുകൾ പോലീസിന്റെ റിപ്പോർട്ടിൽ തന്നെയുണ്ട്. ഒന്നാമതായി സാക്ഷ്യങ്ങളിൽ നിന്ന് കിട്ടിയ ഫിംഗർ പ്രിന്റുകൾ, രണ്ടാമതായി ശ്യാമിന്റെ ക്യാമറയിൽ നിന്ന് കിട്ടിയ ഫോട്ടോ. ഒരു റോൾ ഫിലിമിൽ ഒരു ഫോട്ടോ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൽ നിന്ന് ശ്യാമും മധുവും അത് പ്ലാൻ ചെയ്താണെന്ന് തെളിയുന്നു. മൂന്നാമതായി സംഭവം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ വിവാഹമോചന കരാർ. മിനിയെ ഭീഷണിപ്പെടുത്തി ആ കരാറിൽ ഒപ്പുവയ്പ്പിക്കുകയായിരുന്നു ശ്യാമിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമായും ആ രേഖയിൽ നിന്ന് തെളിയുന്നു. നാലാമതായി മുറിയിൽ നിന്ന് കണ്ടെടുത്ത കത്തി, വിഷം, പിസ്റ്റൾ മിനിയെ കൊണ്ട് ആത്മഹത്യ ചെയ്യിപ്പിക്കണമെന്നായിരുന്നു ശ്യാമിന്റെയും മധുവിന്റെയും ലക്ഷ്യമെന്ന് വ്യക്തമായി തെളിയുന്നു. പ്രോസിക്യൂഷൻ ആരോപിച്ചതുപോലെ ലൈംഗിക ബന്ധം കണ്ടുപിടിച്ചതിനെ തുടർന്നുള്ള കൊലപാതകമല്ല ഇത്. Your honour, യുദ്ധത്തിൽ കൂടുതൽ ശത്രുവിനെ കൊല്ലുന്ന സൈനികന് ബഹുമതികളാണ് രാഷ്ട്രം നൽകാറ്. പക്ഷേ അതും കൊലയാണ്. ജീവൻ തന്നെയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യുന്നതിനാൽ അത് അഭിനന്ദനീയമായി മാറുന്നു. അതുപോലെ ഇവിടെ സ്ത്രീവർഗത്തിന്റെ ശത്രുക്കളായിരുന്നു കൊല്ലപ്പെട്ട ശ്യാമും മധുവും. പ്രത്യേകിച്ച് കൊല്ലപ്പെട്ട മധു വിവാഹിതയായ മിനിയെ പ്രലോഭിപ്പിച്ച് തന്റെ മാംസദാഹം തീർത്തു എന്നുള്ളതിന് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം പത്ത് വർഷം കഠിന തടവിന് അർഹനാകുന്നു. മിനി അവരെ കൊന്നില്ലായിരുന്നു എങ്കിൽ അവർ മിനിയെ കൊല്ലുമായിരുന്നു എന്നുള്ള തെളിവാണ് പോലീസ് കണ്ടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് your honour, ഈ കേസിലെ പ്രത്യേക സാഹചര്യങ്ങളെ പരിഗണിച്ച് നിരന്തരം ഇത്തരം പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ അനേകായിരം സ്ത്രീകളെ ഓർത്ത് തെറ്റുകൾക്കെതിരെ ധീരമായി പ്രതികരിച്ച് രണ്ട് ക്രിമിനലുകളെ കൊന്ന എന്റെ കക്ഷിയെ വെറുതെ വിടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. That's all your honour.
Judgment reserved.
ഏ,
എന്താണ് സാർ?
ജഡ്ജി ഗോപിനാഥിന്റെ മകൻ വിഷ്ണു കൊല്ലപ്പെട്ടു എന്ന്.
ആരാണ് സാർ കൊന്നത്?
അവന്റെ അവന്റെ ഭാര്യ തന്നെ.
ഗോപിനാഥിന്റെ ഒരേ ഒരു മകൻ. അച്ഛന്റെ പ്രിൻസിപ്പലിനെതിരെ അവനൊരു വിവാഹം കഴിച്ചു എന്നുള്ളതല്ലാതെ മറ്റൊരു തെറ്റും ചെയ്തിട്ടില്ല. സൽസ്വഭാവി. അവൻ അകാലത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളത് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല.
എന്നാലും അവൻ കെട്ടിക്കൊണ്ടുവന്ന ആ പെങ്കൊച്ച് അവന് വിഷം കൊടുത്ത് കൊന്നത് കൊറേ കടന്ന കൈയായി പോയി.
ദേവി വിഷ്ണുവിനെ കൊന്നുവെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് ഇതിനേക്കാൾ വലിയ ഹീനകൃത്യങ്ങൾ നടക്കാറുണ്ടെന്നുള്ള കാര്യം മോള് മറക്കുന്നു.
അങ്കിൾ, ദേവി അത്തരക്കാരിയല്ല. അവൾക്ക് വിഷ്ണു എന്ന് വെച്ചാൽ ജീവനായിരുന്നു.
ഓ, വിഷ്ണു നിന്റെ സ്റ്റുഡന്റ് ആയിരുന്നല്ലോ.
അതെ, ഞങ്ങൾ ഒരിക്കൽ സ്റ്റഡി ടൂറിന് പോയപ്പോഴാണ് വിഷ്ണു ദേവിയെ പരിചയപ്പെട്ടതും അടുത്തതും. അതറിഞ്ഞ ദേവിയുടെ ബന്ധുക്കൾ അവനെ അടിച്ച് അവശനാക്കി. എന്നിട്ടും വിഷ്ണു അതിൽ നിന്നും പിന്മാറിയില്ല.
എനിക്ക് വേണ്ടി എന്തുമാത്രം വേദന സഹിച്ചു, എത്ര തല്ലുകൊണ്ടു. ഇനിയും ചിലപ്പോ അവര് നിങ്ങളെ ഉപദ്രവിക്കും.
ഉപദ്രവിക്കട്ടെ. നിനക്ക് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും എന്തിന് മരിക്കാനും കൂടി ഞാൻ തയ്യാറാണ് ദേവി.
അങ്ങനെ പറയരുത്. നിങ്ങൾ മരിക്കാൻ പാടില്ല. മരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ദേവി,
നിങ്ങളെ കാണാൻ വന്നാൽ എന്നെ കൊന്ന് കാളിക്ക് കുരുതി കൊടുക്കുമെന്നാ എന്റെ അപ്പം പറഞ്ഞിരിക്കുന്നത്.
എന്നാ ആ കാളിയുടെ മുമ്പിൽ ഞാൻ തല തല്ലിച്ചാവും. എന്നിട്ട് നിന്റെ ആത്മാവുമൊത്ത് ഞാൻ പറന്ന് പറന്ന് സ്വർഗത്തിലേക്ക് പോകും.
നിങ്ങൾ പറയണത് എനിക്കൊന്നും മനസ്സിലാവണില്ല.
എന്റെ മണ്ടി പെണ്ണെ, നിന്നെ ഞാൻ ആർക്കും കൊടുക്കില്ല. നിന്നെ എനിക്ക് വേണം, മരണം വരെ. ഉം. ഞാൻ വിളിച്ചാൽ നീ എന്നോടൊപ്പം വരുമോ?
എവിടെ വേണമെങ്കിലും ഞാൻ വരാം. ഒരു നിമിഷം പോലും ഇനി ഞാൻ നിങ്ങളെ പിരിഞ്ഞിരിക്കില്ല.
ദേവി.
അയ്യോ എന്റെ അപ്പൻ!
എന്താ വിഷ്ണു, എന്തുണ്ടായി? ഈ പെണ്ണുണ്ടല്ലോ കൂടെ.
ദേവിയുടെ അച്ഛനും മറ്റും ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട് മാഡം.
താൻ വീണ്ടും കുഴപ്പങ്ങളിൽ ചെന്ന് ചാടിയല്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഈ പെണ്ണിനെ മേലെ കണ്ടുപോകരുതെന്ന്. നമ്മളിവിടെ സ്റ്റഡി ടൂറിന് വന്നതാണ്. താൻ ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടാൽ കോളേജിന്റെ സൽപ്പേരിന് കളങ്കം ഉണ്ടാവും. ആ, ഉടനെ ഈ പെണ്ണിനെ കൊണ്ടുപോയി വിട്.
ഇല്ല മാഡം, ഇവളെ ഞാൻ അവർക്ക് വിട്ടുകൊടുക്കില്ല. ഞാനിവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു.
പക്ഷെ തന്റെ ഡാഡി ജാതിയും മതവും അന്തസ്സും ഒക്കെ നോക്കുന്ന ആളല്ലേ, ഇതിന് സമ്മതിക്കുവോ?
എതിർത്തേക്കും. പക്ഷേ ഈ പാവം പെണ്ണിനെ ഡാഡിയുടെ എതിർപ്പ് പേടിച്ച് കൈവിടാൻ എനിക്ക് പറ്റില്ല.
അവരാണ്.
ഉം എന്താ, എന്ത് വേണം?
ഞങ്ങളുടെ പെണ്ണിനെ തനിക്കുള്ള ഒരാളിങ്ങോട്ട് വന്നോ?
ഇവിടെയോ? ഇല്ലല്ലോ.
ഞങ്ങൾ വേണ്ടതാ, ഞങ്ങൾ അവിടെ കൊണ്ടേ പോകൂ.
നിങ്ങളോടല്ലേ പറഞ്ഞത് ഇവിടെ ആരും വന്നിട്ടില്ലെന്ന്?
നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളാ ദേവിയെ പിഴപ്പിക്കാൻ നോക്കുന്നത്.
കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? സംശയം ഉണ്ടെങ്കിൽ കയറി നോക്കണം. വെറുതെ ശല്യം ചെയ്യാൻ വന്നിരിക്കുന്നു.
ശല്യമൊന്നും ചെയ്യാൻ വന്നല്ല, നിങ്ങൾ അവിടെ അങ്ങ് ഇറക്കി വിട്ടാൽ മതി.
കൂട്ടം പഴച്ച പെണ്ണ് വാഴാൻ പാടില്ല. പൊന്നമ്മ ദേവിക്ക് അവളെ കുഞ്ഞു കൊടുക്കണം. ഞങ്ങൾ പെണ്ണിനെയും കൊണ്ടേ പോകും. ഇല്ല, മര്യാദയ്ക്ക് നിങ്ങൾ ഇറങ്ങി പോകുന്നതാണ് നല്ലത്.
മനസ്സിലായില്ലേ? നിങ്ങളെയും കുരുതി കൊടുക്കാൻ മടിക്കില്ല എന്ന്.
വാടാ പോവാ.
എന്റെ അധ്യാപക ജീവിതത്തിന്റെ അവസാന വേളയിൽ ഒരു ലവ് മാരേജിന്, അതും ഇന്റർകാസ്റ്റ് മാരേജിന് കാർമ്മികത്വം വഹിക്കാനുള്ള യോഗമുണ്ടായി.
മേഡം ജോലി രാജിവെച്ച് ഭർത്താവിന്റെ കാലടിപ്പാടുകൾ തുടരാൻ പോകണമെന്നറിഞ്ഞു.
വക്കീലാവുമ്പോൾ ഞങ്ങളെയൊന്നും മറക്കരുത് കേട്ടോ.
നിങ്ങൾ ആരെയും ഒരിക്കലും മറക്കില്ല, പ്രത്യേകിച്ച് വിഷ്ണുവിന്റെ ഈ അനുഭവം.
വിഷ്ണു ഭാഗ്യവാനാണ് അല്ലേ മേഡം?
ആ വിഷ്ണു, ഞാൻ വിഷ്ണുവിന്റെ ഡാഡിക്ക് ഫോൺ ചെയ്ത് വിവരം അറിയിക്കാം. പുറപ്പെടാൻ തയ്യാറായിക്കോളൂ.
ഞങ്ങളെല്ലാം നാളെ പുറപ്പെടുന്നുള്ളൂ മാഡം.
അതെന്താ?
വിഷ്ണുവിന്റെയും ദേവിയുടെയും ഫസ്റ്റ് നൈറ്റ് ഞങ്ങളിവിടെ ഗംഭീരമായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
സംസാരിക്കാനുണ്ട്. ആ വിഷ്ണു, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു. ഈ കാട്ടുപെണ്ണയും കുട്ടി നീ വീട്ടിൽ കയറരുതെന്ന് ഞാൻ പറഞ്ഞാൽ നീ എന്ത് ചെയ്യുമായിരുന്നു?
ഡാഡി അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിപ്പോവും.
എന്നിട്ട്
ഏതെങ്കിലും ഹോട്ടലിൽ പോയി
താമസിക്കും, എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കും അല്ലേ?
അതെ.
എടാ, മാസ്റ്റർ ഡിഗ്രി എടുത്തവർക്ക് പോലും ഇക്കാലത്ത് ജോലി കിട്ടാൻ പ്രയാസമാണ്. നീ ബി എസ് സി കൂടി പാസ്സായിട്ടില്ല. തന്നെയുമല്ല, നീ ഫോർവേഡ് കമ്മ്യൂണിറ്റി പെട്ടവനുമാണ്. അങ്ങനെ ജോലി കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നീ എന്തിനിങ്ങോട്ട് വന്നു?
വന്നില്ലെങ്കിൽ ഡാഡിയുടെ പ്രസ്റ്റീജിനല്ലേ കുറവ്?
ഓ, ഞാൻ പ്രസ്റ്റീജ് നോക്കുന്ന ആളാണെന്ന് നീ മറന്നില്ല അല്ലേ? എടാ, പിന്നെ എന്തിന് എവിടെയോ കിടന്ന ജാതി ഏതാണെന്ന് പോലും അറിയാത്ത ഒരു പെണ്ണെ വിളിച്ചോണ്ട് വന്നു? ശരി, നടന്നു നടന്നു. നിനക്ക് തോന്നുന്നുണ്ടോ ജീവിതകാലം മുഴുവൻ ഇവൾ നിന്നോടൊപ്പം ഉണ്ടാവുമെന്ന്?
ജീവിതകാലം മുഴുവൻ അവൾ എന്നോടൊപ്പം ഉണ്ടായിരിക്കും. മരണത്തിന് പോലും ഞങ്ങളെ വേർപെടുത്താനാവില്ല.
ഓ, കടുത്ത പ്രേമമാണല്ലേ? എടാ, ഇതുപോലെ എത്ര ഞാൻ കണ്ടിരിക്കുന്നു, കേട്ടിരിക്കുന്നു. വെറും ചോരത്തിളപ്പ്. അത് കഴിഞ്ഞാൽ ഇത്തരം ബന്ധങ്ങൾ വേറിട്ട് പോകുന്നതാണ് ഈ നാട്ടിലനുഭവം. പിന്നല്ലേ ഈ കാട്ടുപെണ്ണ്.
എന്റെ ദേവി എന്നെ വിട്ട് പിരിയില്ല
എന്ന് നീ പറയുന്നു. പക്ഷേ സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വർഗത്തിന് മാനൊരു പ്രശ്നമല്ല. ഇന്ന് നിന്നോട് സ്നേഹം തോന്നി, നാളെ മറ്റൊരുത്തന്റെ കൂടെ പോവാൻ അവൾ മടിക്കില്ല.
അച്ഛാ,
നീ ചൂടായിട്ട് കാര്യമില്ല മോനെ. അവളെ കണ്ടാലറിയാമല്ലോ ഒരു ക്രോസ് ബ്രീഡാണെന്ന്. നായാട്ടിനോ മറ്റോ ചെന്നവർക്ക് പറഞ്ഞ ഒരു കാട്ടു ജന്തു. തൊലി വെളുത്തുന്ന കണ്ട് നീ അവളെ പരിശുദ്ധ കാണുന്നു. Never my boy. സാഹചര്യം കിട്ടിയാൽ ഇവളും വഴിതെറ്റും. ഇന്നല്ലെങ്കിൽ നാളെ നീ ഇത് മനസ്സിലാക്കും.
ഡാഡിയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റാണെന്ന് എന്റെ ദേവി തെളിയിക്കും.
ഞാൻ കൂട്ടിയ കണക്കുകൾ ശരിയാണെന്ന് ഞാൻ പ്രൂവ് ചെയ്താൽ
അന്ന് ഞാൻ അവളെ കൊല്ലും.
അച്ഛൻ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു.